Jungle. Audio Jungle.
ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല ദിനമായ ഇന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തിരുവനന്തപുരം നഗര സംരക്ഷണ സമിതി, ഗുരുപ്രഭ ചാരിറ്റബിൾ സൊസൈറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ഗാന്ധിപുരം അമൃതകുമാർ അധ്യക്ഷത വഹിച്ചു.
മഹത്തായ ഒരു ദിവസമുള്ളത് കൊണ്ട് ഇവിടെ ലക്ഷം പോലെ നമ്മുടെ ഭക്തജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ചില ആൾക്കാർ ചിലപ്പോൾ ഒന്നും കഴിക്കാതെ ഒന്നും കുടിക്കാതെ രാവിലെ മുതൽ തന്നെ കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ പൂർണ്ണമായിട്ട് പൂജ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവർ ചിലപ്പോൾ ഭക്ഷണം കഴിക്കൂ, പ്രസാദം കഴിക്കൂ. കൂടാതെ ഒരുപാട് ചൂട് കൂടിയുണ്ട്. അതുകൊണ്ട് ചില ആൾക്കാരിനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമെങ്കിൽ നമ്മുടെ ഈ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുള്ള ഡോക്ടർമാർ ഇവിടെയുണ്ട്. അവർ സഹായിക്കൂ. ദയവായി ഹെൽപ്പ് സീക്ക് ചെയ്യുക. If you are feeling any discomfort or any problem, എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയവായി ഡോക്ടർമാരെ സമീപിക്കുക. അതിനുവേണ്ടി ഇന്ന് ഇവിടെ ഇത് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്ന എല്ലാ ടീമുകളെ ഞാൻ അഭിനന്ദിക്കുന്നു, thank you പറയുന്നു. കൂടാതെ എല്ലാ പരിപാടി വളരെ ബുദ്ധിമുട്ടില്ലാതെ സേഫ്റ്റിത്തോടെ ആൻഡ് ഹാപ്പിനെസ്സോടെ പൂർണ്ണമാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. കൂടാതെ ഇന്നത്തെ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായി എല്ലാവർക്കും അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നാണ് നമ്മുടെ ഡോക്ടേഴ്സിന്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങളെ സേവിക്കാൻ പറ്റുന്ന ഒരു അവസരമാണിത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ക്ഷേത്ര പരിസരത്ത് തന്നെ പൊങ്കാല ഇടുന്നത്. അവർ ഭക്ഷണം കഴിക്കാതെയും രാവിലെ അവരുടെ വിശ്വാസ ആചാരപ്രകാരം പൊങ്കാല തിളയ്ക്കുന്നത് വരെ നിൽക്കുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഷുഗർ ഉള്ളവർ, പ്രഷർ ഉള്ളവർ, അതുപോലെ ചൂട് കൂടുതലാണ്, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ അവർ കുഴഞ്ഞു വീഴാനും പലതരത്തിലുള്ള അത്യാഹിതങ്ങൾ സംഭവിക്കാനുമുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ ഏകദേശം 10 ഡോക്ടർമാരടങ്ങുന്ന ഒരു ടീമായിട്ട് ഇന്നിവിടെ വരികയും നമ്മുടെ സന്നദ്ധ സംഘടന, നമ്മുടെ നഗര സംരക്ഷണ സമിതി, ഗുരുകൃപ ചാരിറ്റബിൾ സൊസൈറ്റിയുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു ക്യാമ്പാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഇന്നിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള എല്ലാ സഹായങ്ങളും നമുക്കിവിടെ ചെയ്തു തന്നു. നമ്മുടെ ഗാന്ധിപുരം അമൃതകുമാർ സാറാണ് എല്ലാം നമുക്ക് ചെയ്തു തന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെയധികം അതിന് നന്ദിയുണ്ട്. ജനങ്ങളെ സേവിക്കാൻ പറ്റുന്നതിൽ വളരെ സന്തോഷം. എല്ലാ വർഷവും നമ്മൾ വരും.
നമ്മുടെ സന്തോഷമാണ്. നമ്മൾ പ്രഷർ നോക്കാനും ഷുഗർ പരിശോധിക്കാനും ഷുഗർ കുറഞ്ഞു പോയാൽ അതിനുള്ള ചികിത്സയും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും പൊള്ളൽ, അങ്ങനത്തെ എന്തെങ്കിലും ഒടിവോ ചതവോ വീഴുകയോ ഒക്കെ ചെയ്താൽ അവർക്ക് വേദന അറിയാതെ അടുത്തുള്ള ആശുപത്രിയിലോട്ട് അവരെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള സന്നദ്ധ സംവിധാനങ്ങളും ഉണ്ട്. നമ്മളെ സഹായിക്കാൻ ഒരുപാട് വോളണ്ടിയേഴ്സ് ഇവിടെ സ്വമനസ്സാലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വലിയ സന്തോഷമാണ്. എന്ത് സംഭവിച്ചാലും നമുക്കതെല്ലാം തരണം ചെയ്യാൻ പറ്റുന്നത് അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി പറ്റും. അപ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഞങ്ങൾ നിർധനരായ ആൾക്കാർക്ക് പല സേവനങ്ങളും ചെയ്തു തുടങ്ങി. അങ്ങനെ ഇരുന്ന ഒരു ദിവസം ആലോചിച്ചതാണ്, ആറ്റുകാൽ പൊങ്കാലയുടെ പരിപാവനമായ ആറ്റുകാലമ്മയുടെ നടയിൽ ലക്ഷക്കണക്കിന് വളരെ പാവപ്പെട്ടവരും ഭക്ഷണം കഴിക്കാതെയും വളരെ വയസ്സായ ശ്വാസം മുട്ടലും അങ്ങനെ അനുഭവിക്കുന്ന ധാരാളം രോഗികളും ഭക്തരും വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ദിവസം കൂടിയാൽ അവർക്കെന്തെങ്കിലും നമ്മളിൽ നിന്നും നമ്മളെ ഡോക്ടേഴ്സിൽ നിന്നും വൈദ്യസഹായം സൗജന്യമായി ലഭിക്കും. അത് മുഖാന്തരം ട്രീറ്റ്മെൻറ്റ് തുടർന്ന് കൊണ്ട് പോകുന്നവർക്ക് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുമല്ലോ എന്നുദ്ദേശിച്ചാണ് എല്ലാ വർഷവും നമ്മളിത് ഈ നടയിൽ ഈ പൊങ്കാല ദിവസം ഇത് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ട് നമ്മളോട് ഒത്ത് നല്ല മാക്സിമം എന്ത് ഒരു അഭിപ്രായം പോലും പറയാതെ IMA വരാൻ വളരെ തയ്യാറാവുകയാണ് ചെയ്തത്. ഇന്ന് തന്നെ നമുക്ക് 10ഓളം ഡോക്ടർമാരെ സംഭാവന ചെയ്ത ഒരു അസോസിയേഷനാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ. ആ അസോസിയേഷനുമായിട്ട് ചേർന്ന് ഇത് 24-ാമത്തെ വർഷമാണ്. പക്ഷേ ഒരു ചാരിതാർത്ഥ്യമുള്ളതെന്ന് വെച്ചാൽ ഇന്ന് ഈ വർഷം ഇത്രയും വിഷമിപ്പിച്ച് നമുക്ക് ചെയ്യണം എന്ന് തോന്നി അടുത്ത വർഷം വരണ്ട എന്ന് തോന്നിയാൽ ആ സമയമാകുമ്പോൾ നമുക്ക് ഇവിടെ വരാതിരിക്കാൻ എന്തോ ഒരു മാനസികമായിട്ടൊരു എന്തോ ആരാ തള്ളി വിടുന്നത് പോലെയുള്ളൊരു അനുഭവം ഉണ്ടാവുന്നത് കൊണ്ടാണ് എല്ലാ വർഷവും നിരന്തരമായി നമുക്കിത് ചെയ്യാനുള്ള ഒരു പ്രേരക ശക്തി നമുക്കിതുണ്ടാവും. നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ദാഹമോ ക്ഷീണമോ ഒന്നും തോന്നുന്നില്ല. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ആ ഒരു പ്രപഞ്ച ശക്തി ഈ പ്രദേശത്ത് ഉൾക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. അതിന് വളരെ സഹായമായി നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് IMA ആണ്. അവർക്ക് എത്ര എത്ര കടമപ്പെട്ടിരുന്നാലും മതിയാവില്ല. ഈ ഒരു അവസരം നമുക്ക് ഇത് ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം കൃതാർത്ഥത നമുക്കുണ്ട്. അതുകൊണ്ട് ഇത് ഈ ഒരു സംരംഭം വിജയിപ്പിക്കാൻ വേണ്ടി ഇനിയും തുടർന്നും ആയുരാരോഗ്യ സൗഖ്യം ഭഗവാൻ IMAയിലെ എല്ലാ ഡോക്ടർമാർക്കും അതേപോലെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്കും ബാക്കി സംഘടനകൾക്കും ഉണ്ടാവണം എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു.
ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തകരെ ആദരിച്ചു. Indian Medical Association Secretary Doctor Swapna S കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ മെഡിക്കൽ ടീം സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ പൊങ്കാല അർപ്പിക്കാനെത്തിയ നിരവധി ഭക്തർ പങ്കെടുത്തു.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നെത്തുന്ന ഭക്തരുടെയും സമീപ ജില്ലയായ തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന ഭക്തജനങ്ങളുടെയും ശാരീരിക വൈഷമ്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ IMA വർഷങ്ങളായി സംഘടിപ്പിക്കുന്ന ഈ ചടങ്ങ്, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ഭക്തജനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്ന കാഴ്ചയാണ് ഇവിടെ നിന്നും കാണാൻ സാധിച്ചത്. കടുത്ത ചൂടിനെയും അവഗണിച്ചുകൊണ്ട് ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആറ്റുകാലമ്മയുടെ തിരുനടയിൽ പൊങ്കാല സമർപ്പണത്തിനെത്തിയ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്ത്രീജനങ്ങളുടെ ശാരീരിക വിഷമതകൾ പരിഹരിക്കാനും പൊങ്കാല അർപ്പിച്ചതിനു ശേഷവും അവർക്കുണ്ടാകുന്ന ചെറിയ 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 വിഷമതകൾ പരിഹരിക്കാനും സദാ സജ്ജരായി നിൽക്കുന്ന IMAയുടെ കരുത്തുറ്റ നേതൃത്വമാണ് തിരുവനന്തപുരത്ത് ഇന്ന് ആറ്റുകാലമ്മയുടെ നടയിൽ കാണാൻ സാധിച്ചത്.